അപ്പുണ്ണിക്ക് ദേഷ്യം തുടങ്ങിയിരിക്കുകയാണ്. ആ, തുണ്ട്. ഇനി അവന് ആ ഓട്ടോ പോയതിന്റെ ദേഷ്യം തീരുന്നത് വരെ അവനിങ്ങനെയുള്ള പുകിലുകൾ കാണിക്കും. ദേഷ്യം ഇന്ന് തീർക്കുന്നത് ഒരു തൊണ്ടിന്റെ കൂടെയാണ്. ദേഷ്യക്കാരൻ ആ, ദേഷ്യം തീർക്കുകയാണ്. ഇനി കുറേ ടൈം എടുക്കും ഈ ദേഷ്യം മാറാൻ. അയ്യോ, അടുത്ത. ഇവന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ അവൻ ദേഷ്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തളർന്ന് വീണ്ടും തളർന്നാ ഉം, തളർന്നു വന്നിരിക്കുകയാണ്. ഇവനൊരു മഹാചട്ടമ്പിയാണ്. ഇവന് വീട്ടിലുള്ളവരാരും പുറത്ത് പോകാൻ പാടില്ല. പുറത്ത് പോയി കഴിഞ്ഞാൽ അവന് ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാകും. അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇനി അടുത്തെന്ത് ചെയ്യണമെന്ന്. ഉം, തളർന്നിരുന്നു. എന്തോന്നടാ ആലോചിക്കണേ? ഉം, മതിയായ? ഇതാണ് രാവിലെയുള്ള ദേഷ്യം. ഇങ്ങനെയാണ് തീർക്കുന്നത്. എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കടിച്ച് ചീത്തയാക്കാൻ നോക്കും. അതാണ് അവന്റെ ദേഷ്യം.